കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്താണ് Surabhi ലക്ഷ്മി എന്ന നടി വളർന്നത്. 10 വർഷത്തോളം നാടകങ്ങൾ ചെയ്ത് സിനിമാ ലോകത്തേക്ക് ചുവടെടുത്തു വച്ചപ്പോഴും ഒരു മോശമായ വാർത്തയും സുരഭിയെക്കുറിച്ച് കേട്ടിട്ടില്ല. തന്റെ ജോലി ചെയ്ത് മടങ്ങുക എന്നതിനപ്പുറത്തൊരു പ്രശ്നക്കാരിയല്ല Surabhi എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. എന്നാൽ ദേശീയ പുരസ്കാരം കിട്ടിയതോടെ സുരഭിയെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുകയാണ് ചില തമിഴ് മാധ്യമങ്ങൾ. ഉർവശി പട്ടം കിട്ടിയ നടിയെക്കുറിച്ച് നട്ടാൽ കുരുക്കാത്ത നുണക്കഥകളാണ് പറഞ്ഞു പരത്തുന്നത്. Surabhi അടുത്തറിയുന്നവർ ഇത് കേട്ടാൽ വാളെടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു തമിഴ് മാഗസിനാണ് സുരഭിയെക്കുറിച്ച് തീർത്തും അശ്ലീലമായ വാർത്തകൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. നിർമ്മാതാവിനൊപ്പം ചേർന്ന് Surabhi ഹോട്ടൽ മുറിയിലിരുന്ന് മദ്യപിച്ചുവെന്നും ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് ഹോട്ടൽ മാനേജർ ഇരുവരെയും ഇറക്കിവിട്ടുവെന്നൊക്കെയാണ് വാർത്തകൾ. സിദ്ധാർത്ഥ് നായകനായെത്തുന്ന വണ്ടി എന്ന തമിഴ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണത്രേ Surabhi. ഷൂട്ടിംഗിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വടപളനിയിലെ ഒരു ഹോട്ടലിലാണ് ടീം അംഗങ്ങൾ താമസിച്ചിരുന്നത്. ഹോട്ടലിൽ നിർമ്മാതാവായ മുഹമ്മദ് നസീറിനൊപ്പം Surabhi മദ്യപിച്ച് ബഹളമുണ്ടാക്കിയത്രേ. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് സുരഭിയെയും മുഹമ്മദ് നസീറിനെയും ഹോട്ടൽ മാനേജർ ഇറക്കിവിട്ടു. ഇപ്പോൾ വളസർപ്പക്കം എന്ന സ്ഥലത്തൊരു ഗസ്റ്റ് ഹൌസിലാണ് ഇരുവരും താമസിക്കുന്നതെന്നൊക്കെയാണ് ഈ മാഗസിൻ വാർത്തയിൽ പറയുന്നത്. വണ്ടി എന്ന തമിഴ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് Surabhi എന്നത് സത്യമാണ്. വണ്ടിയുടെ പൂജയ്ക്കെടുത്ത ചിത്രമാണ് ഇത്. എന്നാൽ നിർമ്മാതാവിനൊപ്പം മദ്യപിച്ചുവെന്നും ഹോട്ടലിൽ പ്രശ്നമുണ്ടാക്കിയെന്നും ഗസ്റ്റ് ഹൌസിൽ താമസിച്ചുവെന്നുമൊക്കെയുള്ള വാർത്തകൾ തീർത്തും വാസ്തവ വിരുദ്ധമാണ്. ഇൻഡസ്ട്രിയിൽ ക്ലീൻ സർട്ടിഫിക്കറ്റുള്ള അഭിനേത്രികളിൽ ഒരാളാണ് Surabhi. 10 വർഷത്തോളം നാടകരംഗത്തുണ്ടായിരുന്ന സുരഭിയെ ശ്രദ്ധേയാക്കിയത് MIT Moosa എന്ന പരിപാടിയിലെ പാത്തു എന്ന കഥാപാത്രമാണ്. സിനിമയിൽ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്ത മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലൂടെ ഇത്തവണത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും Surabhi നേടിയെടുത്തു.
For latest news, like it, share it and subscribe to Stars and News.